ഹലോ ഗൈസ്, ഒരു ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ ചുമ്മാ നമ്മുടെ സ്ട്രീറ്റിൽ കൂടെ നടക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ് കേട്ടോ. നേരെ ചെന്നെത്തിച്ചത് സ്പോർട്സ് ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പിലോട്ടാണ്. ആ ഏരിയയിൽ ഒരുപാട് സ്പോർട്സിൻ്റെ ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ടായിരുന്നു. അതിൽ രണ്ട് മൂന്നെണ്ണത്തിലൊക്കെ കയറി കുറേ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അവിടുന്ന് നെയിൽ ചേട്ടൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ മെസ്സി ഫാൻ ആയതുകൊണ്ട് മെസ്സിയുടെ ജേഴ്സി നിർബന്ധമായിട്ട് എടുക്കുമല്ലോ. അല്ല, നമ്മുടെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരുടെ ഫാനാണ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ, നോക്കാലോ ആർക്കാ കൂടുതൽ ഫാൻസ് എന്ന്. എന്തായാലും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അടുത്തുള്ള ഊട്ടുപുറയിലോട്ടാണ് കേട്ടോ പോയത്. അത് നമ്മുടെ അടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകാറുണ്ട്. അവിടുന്ന് ഫസ്റ്റ് തന്നെ കഴിച്ചത് ചിക്കൻ ലോലിപോപ്പ് ആയിരുന്നു. അതിനുശേഷം നല്ല നാടൻ കപ്പ ബിരിയാണിയും കഴിച്ചു. ചൂട്ടോടുകൂടി കപ്പ ബിരിയാണി കഴിച്ച് ചെറിയൊരു എരിവോടുകൂടി ഇരിക്കുന്ന ടൈമിൽ നല്ലൊരു ലൈമും കൂടെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത്ര നേരം നടന്ന ആ ക്ഷീണമൊക്കെ നന്നായി മാറും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.